ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു ടിപ്പുമായിട്ട് തന്നെയാണ്. അതായത് നര ഒരു ബുദ്ധിമുട്ടാണ്. നരയ്ക്കുമ്പോൾ ഒന്നുകിൽ ഡൈ ചെയ്യണം, അല്ലെ ഹെന്ന ചെയ്യണം. ചിലവർക്കാണെങ്കിൽ ബർഗണ്ടി കളർ ഇഷ്ടമല്ല, ഡൈ ചെയ്ത് ചെയ്യണത് തന്നെ ചിലവർക്ക് ഇഷ്ടമല്ല. പക്ഷെ എന്താ ചെയ്യാ, നരയ്ക്കുമ്പോൾ ഇപ്പോഴാണെങ്കിൽ ചെറുപ്പം മുതൽക്കേ നരച്ചു തുടങ്ങുന്നുണ്ട്. ചിലവർക്കാണെങ്കിൽ ഡൈ ചെയ്യുമ്പോൾ അലർജി, ഡോക്ടറെ വരെ കാണേണ്ട അവസ്ഥ വരും, മുഖത്തൊക്കെ നീര് വരും. ചിലർക്ക് ഡൈ കുറേ പ്രാവശ്യം ചെയ്യുമ്പോൾ മുഖത്ത് കളറ് വരും, കറുപ്പ് കളറ് ഈ സൈഡിലൊക്കെ ഇങ്ങനെ വരിക, അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡൈ ചെയ്യാണ്ട് എവിടേക്കെങ്കിലും പോകുമ്പോ ഉള്ള ഒരു ഇതാണ് ഞാൻ പറയണത്. ഒരു ടിപ്പ്, എവിടേക്കെങ്കിലും പോകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് അത്. നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് മുടിക്കൊന്നും ഒരു കുഴപ്പമില്ലാണ്ട് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയിട്ട് അത് യൂസ് ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചു തരണത്. അത് മുടിക്കും നല്ലതാണ്. നമ്മൾ മുടി കഴുകിയില്ലെങ്കിൽ, രണ്ട് മൂന്ന് ദിവസം മുടി കഴുകിയില്ലെങ്കിലും, അത് മുടി കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ലാത്ത ഒരു ടിപ്പാണ് ഇന്നത്തെ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നുള്ളത് ആദ്യം നോക്കാം. അത് കഴിഞ്ഞിട്ട് അതെങ്ങനെയാണ് ചെയ്യണതെന്ന് കൂടി കാണാം. ഓക്കെ, കണ്ടോ, എന്റെ മുടി നരച്ചിട്ടുണ്ട്, ഇവിടെയൊക്കെ നരച്ചിട്ടുണ്ട്, ഇതിലൊക്കെ നരച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ ഈ നരേനെ ഒന്ന് കാണിക്കാണ്ടിരിക്കാൻ ഇൻസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഇതാണിത്. ഞാൻ ഇവിടെ ഉണ്ടാക്കി തന്നെയാണ്, അതുകൊണ്ട് യാതൊരു പേരും പേടിക്കാണ്ട് നമുക്കിത് യൂസ് ആയി യൂസ് ചെയ്യാം. അതറിയാത്ത രീതിയിൽ, അതായത് നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് അറിയാത്ത രീതിയിൽ ഇങ്ങനെ ഒരു ബ്രഷ് മതി, ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ചീകി കൊടുക്കുക. അത് വേറെ ഏതെങ്കിലും ഡൈ ബ്രഷോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ അങ്ങോട്ട് ചീകി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്നോളും. നല്ല നമുക്ക് നാച്ചുറൽ മുടിയായിട്ട് തോന്നും ചെയ്യും. അല്ല, കറുത്തത് അടിപൊളി ടിപ്പാണിത്. ഇടയ്ക്ക് ഇങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ട്. വീട്ടിലൊക്കെ നിൽക്കുമ്പോഴാണെങ്കിൽ നരച്ചാലും നമുക്ക് വിഷയമല്ലേ, പോലെ ഫംഗ്ഷൻ പോലെ കല്യാണത്തിനൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ നര ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെയൊക്കെ എന്റെ നന്നായി നരച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോ ഈ ഡൈ ചെയ്യണവരാണെങ്കിലും ഡൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഫ്രണ്ടിൽ ഇങ്ങനെ വന്നു തുടങ്ങും, നര അങ്ങനെ വന്നു തുടങ്ങും. അപ്പൊ പെട്ടെന്ന് തന്നെ ഡൈ ചെയ്യാണ്ട് ഈ കുറച്ചൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതേപോലെ നമ്മളിങ്ങനെ ഇങ്ങനെ ചീകി കൊടുത്താൽ ആ നരയുടെ അതൊന്നും അറിയില്ല, ഒക്കെ പോയി. ഇതിപ്പോ നമുക്ക് തല കഴുകിയാലും കുഴപ്പമില്ല, കാരണം അതിന്റെ ഇൻഗ്രീഡിയൻസ് അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്ക് ആ ഇൻഗ്രീഡിയൻസ് കാണുമ്പോൾ അറിയാം ഇതിലെന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത്, പറയുന്നതിന് എത്ര ഗുണമുണ്ടെന്നുള്ളത്. വീഡിയോ കാണാം നമുക്കത് ഉണ്ടാക്കുന്ന രീതി. കുറേ നാൾ യൂസ് ചെയ്യാം കേട്ടോ, എടുത്ത് വെച്ചിട്ട് കേടൊന്നും വരില്ല. യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് യൂസ് ചെയ്താൽ മതി. അതെ, അതൊക്കെ പോയി ഇതൊന്ന് ഉണങ്ങിയിട്ട് ഡ്രൈ ആയ ഒന്നും കൂടി നല്ല വൃത്തിയിലാവും. ചീകി റെഡിയാക്കിയ എന്തെങ്കിലും വല്ല പൊടിയോ നമ്മൾ ഉണ്ടാക്കണ കാരണം ചെറിയൊരു പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഇത് യൂസ് ചെയ്ത് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചീകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നരേനൊക്കെ ഒന്ന് മറയ്ക്കാനുള്ള ഒരു നല്ലൊരു ടിപ്പാണിത്. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ, അതിനായിട്ട് നമ്മളൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചീഞ്ചട്ടി ചീഞ്ചട്ടി ചൂടായി വരുമ്പോൾ കരിഞ്ജീരകമാണ് ഇടണത്. കരിഞ്ജീരകം ഒരുപാട് മുടിക്ക് ഗുണമുള്ള ഒരു സാധനമാണ്. അപ്പം നമ്മൾ കരിഞ്ജീരകം നന്നായി ഇതുമാതിരി വറുത്തെടുക്കുക. അതിനുശേഷം അതിൽ രണ്ട് ടീസ്പൂണ് നെല്ലിക്കപ്പൊടി ഇടണത്. നെല്ലിക്കപ്പൊടി ഇട്ടിട്ട് നന്നായി കളറ് കറക്കണ രീതിയിൽ നമ്മൾ വറുത്തെടുക്കണം. ചെറിയ ചൂടിൽ വെച്ചിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക. ആ കരിഞ്ജീരകം പൊടി ഇതാണ് ഞാൻ വാങ്ങിച്ച നെല്ലിക്കപ്പൊടി. നെല്ലിക്കപ്പൊടി നല്ല തന്നെ വാങ്ങിക്കാൻ നോക്കണം. പിന്നെ കരിഞ്ജീരകം ഒരു പ്രാവശ്യം ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചു, അത് പൊടിഞ്ഞില്ല. അപ്പോൾ ഒന്നും കൂടി വറുക്കുകയാണ്. വറുത്തിട്ട് നമ്മൾ ഒരു കല്ലിൽ വെച്ചിട്ടാണ് നന്നായി പൊടിച്ചെടുക്കണത്. കാരണം ഇത് ഇത്തിരി മിക്സിയിൽ അരയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ചല്ലേ എടുക്കണുള്ളൂ. അത് കാരണം നമ്മളതൊന്ന് ഒരു കല്ലിലിട്ടിട്ടൊന്ന് ഇതുപോലെ ഒരു കല്ലിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ഒന്നിങ്ങനെ പൊടി പൊടിച്ചെടുത്താൽ മതി. ഇത് പൊടിക്കുമ്പോഴേക്കും ഇതിൽ ചെറിയൊരു ഓയിലുണ്ട് ഈ കരിഞ്ജീരകത്തിൽ. അതിൽ തന്നെ അത് നല്ല മിക്സായി നല്ല പേസ്റ്റ് പോലെ ആയിട്ട് കിട്ടും. പൊടി തന്നെ ഒരു ചെറിയൊരു നനവ് പോലെ ലാസ്റ്റ് ആകുമ്പോഴേക്കും നന്നായി പൊടിഞ്ഞ് നമുക്ക് കിട്ടും. ഇതുമാതിരി നന്നായിട്ട് അങ്ങോട്ട് പൊടിച്ചിട്ട് ഒരു ബൗളിലേക്ക് മാറ്റുക. കണ്ടോ, ഇതേപോലെ നല്ല കുഴമ്പ് പോലെ ഇത് കരിഞ്ജീരകം കരിഞ്ജീരകവും നെല്ലിക്കാപ്പൊടിയും ഇട്ട് അതിലേക്ക് അലോവേര ജെല്ലാണ് യൂസ് ചെയ്യുന്നത്. അലോവേര ജെല്ല് വെള്ള തന്നെ എടുക്കണം, പച്ച പറ്റില്ല. വെള്ള അതിനെ ഒന്ന് കുഴഞ്ഞ് റെഡിയാവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു അളവ് അതെത്രയാണോ വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കിയെടുക്കുക. ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ, ഒന്നര രണ്ട് ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുകയാണ് ചെയ്യണത്. ഇത് നമുക്ക് ഒരു ബോട്ടിലാക്കി ഇത് നമുക്ക് ഒരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ഇതേപോലെ നല്ലൊരു ബോട്ടിലെടുക്കുക, എന്നിട്ട് അതിലേക്ക് ആക്കിയിട്ട് നന്നായി ടൈറ്റ് ചെയ്ത് അടച്ചു വയ്ക്കുക.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Okay, thanks for watching. Bye.